അപ്പോൾ നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നും സരിതയുടെ വിശേഷങ്ങൾ തന്നെയാണ് പറയുന്നത്. സരിത ഇപ്പോഴും റൊണാൾഡോ വൈദ്യരുടെ ചികിത്സയിലാണ്. അപ്പോൾ ചികിത്സയുടെ ഭാഗമായി നമുക്ക് സരിതയെ മാനസികമായിട്ട് സന്തോഷിപ്പിക്കാൻ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഉത്സവത്തിന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഉത്സവത്തിന് കൊണ്ടുപോയി. പിന്നീട് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഒരു സിനിമ കാണിക്കാൻ കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചു. അപ്പം വൈദ്യരോട് ചോദിച്ചപ്പം വൈദ്യർ പറഞ്ഞു റിസ്ക്കാണ്, എന്നിരുന്നാലും സരിതയ്ക്ക് സന്തോഷമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളൊന്ന് കൊണ്ടുപോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ സരിതയെ സിനിമയ്ക്ക് കൊണ്ടുവന്നു. കുറച്ച് ബുദ്ധിമുട്ടാണെന്നറിയാമെങ്കിൽ പോലും സരിതയുടെ സന്തോഷമാവുന്നെങ്കിൽ ചികിത്സയ്ക്ക് അതൊരു നേട്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരട്ടെ എന്ന് കരുതിയാണ് ഞങ്ങൾ സിനിമയ്ക്ക് കൊണ്ടുവന്നത്. സരിത വളരെ ഹാപ്പിയാണ്.
സിനിമ കാണാനായിട്ട് നേരത്തെ പോയിട്ടുണ്ടോ? കുറേ വർഷങ്ങൾക്ക് മുമ്പ്.
വാ.
കാണാൻ പറ്റുമോ ഇത്ര നേരം? നോക്കാം അല്ലേ?
ചോര് സിനിമ കാണാൻ.
സരിത ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
ഹാപ്പിയാണോ?
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമല്ലേ സിനിമ കാണാൻ വരുന്നത്. കുറെ സന്തോഷമായിട്ട് വന്നിരിക്കട്ടോ.
ഏത് സിനിമ കാണാൻ പോവാ നോക്ക്.
വൈദ്യുതി
ഈ സിനിമ ഇതാണ്.
ആ.
പ്രേമലു അടിപൊളി സിനിമയാണ് കേട്ടോ, അടിപൊളി സിനിമയാണ്.
വാം കേറാം.
അപ്പൊ കാണാൻ പോവാ. വൈദ്യുതി പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അന്നേരം പൊക്കോളാനാ പറഞ്ഞേക്കുന്നത് കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടാകാതിരിക്കോ? അപ്പൊ നമുക്ക് കാണാം. കുഴപ്പമൊന്നുമില്ലല്ലേ?
പതുക്കെ വന്നാൽ മതി. ആ, ഇതാര്? ഞാൻ കണ്ടില്ല കേട്ടോ. നിങ്ങൾ സിനിമ കാണാൻ വന്നോ?
പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോ ഒരു പരിചയമുള്ളൊരു മുഖം.
ഏ ഏ.
ആ, ഞാൻ പിന്നെ.
അപ്പോൾ സരിത ചികിത്സയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും 2.5 മണിക്കൂറൊക്കെ സരിത ഇത്ര നേരം ഇങ്ങനെ ഇരിക്കുമോ എന്നുള്ള സംശയമൊക്കെ ഉണ്ട്. എങ്കിലും ഞങ്ങൾ സരിതയ്ക്ക് സന്തോഷമാകാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണ്. എന്താവുമെന്ന് അറിയത്തില്ല. സരിതയായിട്ടങ്ങനെ സീറ്റിലേക്ക് ഇരിക്കാൻ പോവുകയാണ്. സരിതയ്ക്ക് കംഫർട്ടബിളായിട്ട് ഈ സീറ്റിലിരിക്കാൻ പറ്റുമോ എന്നുള്ളത് തന്നെ നമുക്ക് സംശയമാണ്. എന്തായാലും സരിത സിനിമ കാണട്ടെ. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം സിനിമ കാണുന്ന ആ ഒരു ത്രില്ലിങ്, ആ ഒരു എന്താ പറയുക, ആ ഒരു സന്തോഷം എന്തായാലും സരിതയുടെ മുഖത്തുണ്ടായിരുന്നു. സരിത നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പ്രേമലു ആയതുകൊണ്ട് തന്നെ നല്ല കോമഡിയുള്ള സിനിമയാണ്. സരിത നല്ലപോലെ സന്തോഷത്തോടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു.
സിനിമ കണ്ട് തീർന്നു? ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ഈ ചെറുക്കൻ അങ്ങോട്ട് പോയി.
കുറെ കേട്ടോ, ഇല്ലേ? കുറെ ചിരിച്ചില്ലേ? ഡയലോഗൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമല്ലേ സിനിമ കാണാൻ വന്നത്? സന്തോഷല്ലേ? പോവാം.
അങ്ങനെ എന്തായാലും സരിത നല്ലതായിട്ട് സിനിമ കണ്ടു. യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ സിനിമ കണ്ട് അവസാനിപ്പിക്കാൻ പറ്റി. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം റിസ്കിലാണ് സരിതയെ സിനിമയ്ക്ക് കൊണ്ടുപോയത്. ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. സരിതയ്ക്ക് മാനസികമായിട്ടൊരു സന്തോഷം കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഇങ്ങനെയൊരു റിസ്ക് എടുക്കാൻ തയ്യാറായത്. എന്തായാലും കാണുന്ന നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്തത് തെറ്റാണോ ശരിയാണോ, ഞങ്ങൾക്ക് തോന്നിയത് അങ്ങനെയാണ്. സരിതയുടെ സന്തോഷം കിട്ടുന്നത് എന്താണോ അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് തോന്നിയത്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടാവണം സരിതയെ മുന്നോട്ടും ഈ ചികിത്സ പൂർത്തിയാക്കാനും സരിതയെ നമുക്ക് പൂർവാധികം പഴയ രീതിയിൽ പഴയ ആരോഗ്യവതിയായ കുട്ടിയായിട്ട് തിരിച്ചു കൊണ്ടുവരാനും ആ കുടുംബത്തിന് ആ മക്കൾക്ക് അവരുടെ അമ്മയെ തിരിച്ചു നൽകാനും എല്ലാവരുടെയും പ്രാർത്ഥനയും കൂടെ ഉണ്ടാവണം.